ഹലോ ഗൈസ്, എല്ലാവർക്കും CM ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ വഴിയായിരുന്നു. അപ്പോൾ രാവിലെ നമ്മുടെ പ്രദീപ് മച്ചാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പാടത്ത് ഇന്നലെ മഴ പെയ്ത കാരണം പാടത്ത് ഇഷ്ടംപോലെ തിലോപ്പി പൊങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ റെഡിയാകലും കാര്യങ്ങളില്ല, എഴുന്നേറ്റ വഴി തന്നെയാണ്. അപ്പോൾ അതെ, നമ്മളിന്ന് നമ്മുടെ ക്രോസ് ബോയുമായിട്ട് നേരെ പോകാൻ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് വെച്ചിട്ട് എയിം ചെയ്ത് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമ്മൾ എയിമിംഗ് ഒക്കെ അത്യാവശ്യം ഒരുമാതിരി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതെ, എല്ലാം സെറ്റാക്കി നമ്മൾ വെച്ചേക്കണം. അതിനകത്ത് ഡാട്ടൊക്കെ ഇതിനകത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. വെയിൽ വരുന്നതിന് മുമ്പ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മീൻ അടിച്ച് കയറ്റാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. കാരണം വെയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിലോപ്പിയെല്ലാം താഴും, ഇപ്പം പൊങ്ങി നിൽക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നേരെ നമ്മൾ സ്പോട്ടിലോട്ട് പോയിട്ട് നമുക്ക് എന്തായാലും ഒന്ന് ഫിഷിംഗ് ഒക്കെ നോക്കിക്കളയാം. എന്നാലും എയിമിംഗ് ഒക്കെ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ പോകുന്നത്. കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിന്ന് ഷൂട്ട് നല്ല അടിപൊളിയാക്കാം. അപ്പോൾ അതെ, നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ അധികം താമസമില്ല, നമുക്ക് നേരെ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ.
ആ എനിക്ക് കാണാൻ പറ്റില്ല എന്നാലും.
എങ്ങോട്ട് പോയി?
ഞാൻ കണ്ടില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല.
കണ്ടില്ലേ? ഇവിടെ ഈ ഭാഗത്തൂടെ ആയിരുന്നല്ലോ ഇന്നേക്ക്.
സെന്ററിനൊരു പടുത്ത് കിടന്ന് കളിക്കണുണ്ട്.
ആ അവിടെ അതിനകത്തൊക്കെ നിൽക്കേണ്ട അത്യാവശ്യം സൈസ്.
ഇവിടെ ഇല്ലോ ഇല്ലോ, ഒരു മൂന്നെണ്ണം നിൽക്കണുണ്ടോ?
ഇവിടെ ആ 1 കിലോ സൈസ് ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഇതെവിടെ മുറിയെ? ഓ താ ഇതാന്ന് കളഞ്ഞത് ഒരു വലുത് ഇവിടെ വന്ന് റെഡ്
അവിടെ നിൽക്കണല്ലേ അതാ നല്ലത്. എല്ലാം നിൽക്കണ അത്യാവശ്യം സൈസ് സാധനം തന്നെ. ഇതിൽ ഏറ്റവും വലുത് ഇല്ലേ പോണം, വലിയ പോണ സാധനം.
തൻ്റെ നേരെ
അത് അങ്ങോട്ടും തിരിഞ്ഞാ കൊണ്ടുപോയി.
ഇവിടെ തൻ്റെ നേരെ മൂന്നെണ്ണം പോകണുണ്ടോ? തൻ്റെ നേരെ നേരെ പടിഞ്ഞാട്ട്.
ആ അത് കണ്ടു, അതിനൊന്ന് അടിക്കണം കേട്ടോ. അത് സാധനം അടിപൊളി സാധനം. കൊണ്ടാ
ഉണ്ട് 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 ഉണ്ട്.
കൊണ്ടറാ കൊണ്ടറാ ഉണ്ട് അത് കറക്റ്റ് ഷൂട്ടായിരുന്നു. ഞാൻ ഓർക്കണം അടി കറക്റ്റ് കൊണ്ടല്ല. എന്നിട്ട് എന്താണ് ഇവൻ അനക്കൊന്നും കാണുന്നില്ല, ബ്രൈഡും പോണില്ല.
മരവിച്ച് അടി സാധനം സെറ്റ്.
എന്റെ പള്ളി ക്രോസ് ഞാൻ താഴെ വെക്കട്ടെ കേട്ടോ. ആദ്യം ഈ ബ്രൈഡ് ലൈനേ.
ഓ എന്റെ പൊന്ന് പക്കാ ഷൂട്ട്. ഇത് നോക്കിക്കട്ടെ, കിട്ടുക്കാച്ച സാധനം.
ഹെഡ് ഷൂട്ട്.
ഇത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് നമ്മുടെ കാളാഞ്ചിപ്പാടത്താട്ടോ വന്ന് നടക്കണേ. നമ്മള് കൂരുവാള 5.5 കിലോത്തിന്റെ കൂരുവാള അടിച്ച പാടമാണ്.
ഇത് ഞാൻ സഞ്ചി എടുത്തിട്ട് വരാം.
ഇതൊക്കെ നമ്മുടെ അന്ന് മിസ്സായി പോയ സാധനം കേട്ടോ. നമ്മൾ കാളാഞ്ചിയിൽ അടിക്കാൻ വന്ന സമയത്ത് നമ്മുടെ മിസ്സായി പോയ മീനാണ് അതൊക്കെ. കൈ നോക്കണേ, മുള്ളു കൊള്ളത്. അടിപൊളി ഇഷ്ടപ്പൊന്നെ കിടക്കാത്ത സാധനമായിരുന്നു.
ആ അടിച്ചു. ആ
കിടുക്കൻ ഷോട്ട്, കിടുക്കൻ ഷോട്ട്. ഇത് ഹെഡാണെന്ന് തോന്നുന്നു.
ഹെഡാണ്.
ഇതിലടിക്കണവന്മാരെല്ലാം മരയിച്ചു പോണത്.
ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു ഇവിടെ ഇപ്പുണ്ടെന്ന്.
ക്രോസ് ബോന്ന് താഴെ വെച്ചേക്കട്ടെ. അയ്യേ
ഇതിൻ്റെ കാര്യം ഇവിടെ ഇപ്പുണ്ടെന്ന് പറഞ്ഞാൽ
ആ പടക്ക സാധനം. നമ്മുടെ ഗണ്ണിനകത്ത് പടക്കം ഷോട്ടാണ് കേട്ടോ. എയിമൊക്കെ നല്ല ക്ലിയർ ഷോട്ട് എയിമായി ഇപ്പൊ നമുക്ക്. ഇത് നോക്കി 1 kg. രാവിലെ കടയിൽ പോണ വഴിയായിരുന്നു കേട്ടോ. കടയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ പാടത്ത് ഇന്നലെ മഴ പെയ്തത് കൊണ്ട് ഇഷ്ടം പോലെ തിലോപ്പ് പൊങ്ങിയേക്കണ്. ഒന്നും നോക്കാതെ ഇന്നലെ ക്രോസ് ബോ എടുത്തിട്ട് നേരെ പോരുവാണ് ചെയ്തത് നമ്മൾ.
സാധനം പെട്ട.
അപ്പൊ എന്തായാലും പടക്കം ഷോട്ടാണ് ഇന്നത്തെ നമ്മുടെ. ഈ ഇവിടെ ഇത് വല്ല ഹെവിയാണല്ലോ.
ഇതന്ന് നമ്മുടെ മിസ്സായപ്പോ സാധനങ്ങളൊക്കെ.
നേരത്തെ കാളാഞ്ചി അടിക്കാൻ വന്ന സമയത്ത് നമുക്ക് മിസ്സാണ് കേട്ടോ. കാളാഞ്ചി അടിക്കണ ദിവസം അന്ന് നമുക്ക് മിസ്സായി പോയ സാധനം. അന്ന് സ്ലിംഗ് ഷോട്ടുമായിട്ട് വന്ന് നമ്മൾ കുറെ കിടന്ന് കറങ്ങിയതാണ്. പക്ഷെ കാളാഞ്ചിനെ കണ്ടില്ല. ഇവന്മാർ നമ്മളെ കണ്ടായിരുന്നു. പക്ഷെ ഇവന്മാർ നമ്മളെ
ഇവിടെ ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നെടാ.
ആ എയിം ഷൂട്ട്
ആ എടുത്തോ,
കലക്കി
സെറ്റ്.
ലോക്കിട്ടേക്കട്ടെ.
ആ ഇതേ വളർന്ന
ഹായ് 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 ഹായ്. ആ എന്താ മൂഡ്, എന്താ മൂഡ്. ഇത് കണ്ട റെഡ് ആൻഡ് റെഡ്. അയ്യ അയ്വ അയ്വ നൈസ് സാധനം. ദേ പീലി വിരിച്ചിരിക്കണം മയിലി. റെഡ് ആയി നോക്കി, അതിന്റെ നല്ല കളറല്ലേ, അടിപൊളി.
റെഡ്.
ഇതൊക്കെ അര കിലോ ഒരു 700 ഗ്രാം കാണുമല്ലേ, 600-700 ഗ്രാം കാണുമല്ലേ.
ആ
ഓക്കെ, നമുക്കിന്ന് പടക്കം മീനാണ് കേട്ടോ.
ന്യൂ ഇയർ ആയിട്ട് ക്രോസ് ഉണ്ടാ.
ഇന്ന് എയിമ് പഠിച്ച ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് നമ്മൾ മീനടിക്കാൻ തുടങ്ങി.
ന്യൂ ഇയറിന് ക്രോസ് ബോ ഇതാക്കിയിട്ട്.
എന്നാലും ക്രോസ് ബോ നമ്മൾ ഇറക്കിയിട്ട് നല്ല പടക്കം ഷോട്ട് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക്. ഫസ്റ്റ് ഡേ മാത്രം നമുക്ക് വലിയ കാര്യമായില്ല, കാരണം നമുക്കത് എയിമും കാര്യങ്ങളും ക്ലിയർ ആയില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ വീട്ടിൽ വന്ന് ആദ്യത്തെ ദിവസം തന്നെ പാടത്ത് പോയി എയിമ് വെള്ളത്തിൽ ഇട്ട് തന്നെ അടിച്ച് പഠിച്ചത്.
അവിടെ ലോങ്ങിലൊക്കെ നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. എന്തായാലും ആ നിൽക്കണ തന്നെ അടിക്കാം. നോക്കട്ടെ എയിം എങ്ങനെയാണ് കറക്റ്റാന്ന് നോക്കട്ടെ. കറക്റ്റല്ലേ?
കറക്റ്റാ.
എന്റെ പൊന്നൊക്കെ അടുത്ത ഷൂട്ടിൽ അടുത്ത എയിം കറക്റ്റ്. ശരി, വലിച്ചോണ്ട് ഓടണുണ്ടല്ലോ, ഊരിപ്പോകുക. ഇവിടെ കൂടെ കൊണ്ടേന്നറിയില്ല. ഇങ്ങോട്ട് താഴുമ്പോഴേ മതലിൽ ഇറങ്ങി പൊട്ടുക. അതായത് താഴേക്ക് വന്നെ പെട്ടെന്ന് തന്നെ പറ്റില്ല. ആ അതെ, എയിം ചെയ്തത് എവിടെയോ, എയിം ചെയ്തത് എവിടെയാണെന്ന് അറിയില്ല.
കവറും വലിച്ചെന്നാണ്
പക്ഷെ കൊണ്ടത് ഇത് കണ്ട വാലിനാ എയിം ചെയ്തത്.
വാലിന് ജസ്റ്റ് ആദ്യം
പക്ഷെ എയിമിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേളിലോട്ടും താഴത്തോട്ടും പോകില്ല. പക്ഷെ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ചെറിയൊരു ചരിവ് വരാറുണ്ട് ഷൂട്ട് ചെയ്യുന്നത്. കണ്ട എൻഡിൽ കൊണ്ടിട്ട് വാല് ഊരിപ്പോയില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മ അടിക്കുമ്പോൾ മിസ്സാവില്ല. കറക്റ്റ് ആ കൊണ്ട ഭാഗത്തൂടെ തന്നെ അത്ര എൻഡിൽ കൊണ്ടിട്ട് പോലും ഡാട്ട തുളഞ്ഞ് അപ്പുറത്തൂടെ വന്നു കേട്ടോ. വാല് ഷോട്ടാണിത്. വാല് ഷോട്ട് പിടിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നല്ല ഫീൽ ഉണ്ടാവും വീഡിയോയിൽ. നമുക്ക് വലിച്ചെടുക്കുമ്പോഴേ മീൻ അങ്ങോട്ട് പിടിക്കും, നമ്മൾ ഇങ്ങോട്ട് വലിക്കും.
മീൻ ഓടണതിൻ്റെ
അവൻ അങ്ങോട്ട് വലിക്കും, നമ്മൾ ഇങ്ങോട്ട് വലിക്കും. അയ്യ, ഇത് താഴത്ത് കൊടുത്തിട്ട് പോകാൻ എടുക്കാം,
വേണ്ട വേണ്ട വേണ്ട, കുറച്ച് ഈ കാറിൻ്റെ ഇടയ്ക്കൊക്കെ കാണൂല. എന്നാ അത് പാമ്പുള്ളത് അതെടുത്തോണ്ട് കളി.
കുടുംബിന് കൊടുക്കാം.
ഇതേവിടെ ഇവിടെ ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
ഇവിടെയൊക്കെ വന്നിട്ട് നിൽപ്പുണ്ട് വാലിക്ക്.
അതല്ല എൻ്റെ അടുത്തേക്കോ.
ഈ രണ്ടെണ്ണം ഒരുമിച്ച് നിൽക്കി.
ഇതേ ഇവിടെ ദേ ജസ്റ്റ് താന്നോണ്ടിരിക്കുന്നു. ഇത് ഇവിടെ ഇവിടെ ഉണ്ടോ? ഇതേ മൂല ഞാനിവിടെ
ആ കണ്ടു കണ്ടു കണ്ടു. അത് നേരത്തെ അടിക്കാനൊക്കെ താന്നോ?
താന്നോ.
ഇല്ല, ഇവർ ലോക്കിട്ട് വെച്ചേക്കാണ്. ആ യെസ് യെസ് യെസ്.
ബ്രൈഡ് അവിടെ വരില്ല ചേട്ടാ.
ബ്രൈഡ് അവിടെ പതിയെ ഞാൻ വലിക്കണില്ല ബ്രൈഡ്. കാരണം വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വരെ മതിലിന്റെ മേലെ നല്ല പിടുത്തം പിടിക്കണ്ടല്ലോ. ആ സെൻട്രൽ ഷോട്ടാണ്, വെറുതെ അല്ല. ഇവിടെ രണ്ടെണ്ണം ചെയ്യുന്ന അടുക്കുന്ന വേറെ വന്നിട്ട് സൈസ് സാധനം ഇല്ലടാ.
ഇല്ല ഇല്ല,
റെഡ് റെഡ് തന്നെ. അയ്യോ, ഇന്നലത്തെ മഴ കാരണം തിലോപ്പ് നല്ലോണം പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സെൻട്രൽ ഷോട്ടാണ് കണ്ട.
മുഴുത്തല്ലേ.
കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളി സാധനം തന്നെ. അയ്യോ, സ്ലിംഗ് ഷോട്ടിൽ മീനടിച്ചതുപോലെ തന്നെ നമ്മുടെ ഗണ്ണ് വെച്ച് നല്ലോണം മീൻ.
നമുക്ക് ലോങ് പോകേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ നമുക്കുള്ള മീൻ ഇവിടെ കിടപ്പുണ്ട്.
മൊത്തം കയ്യിലഴുക്കായി മൊത്തം. ക്രോസ് ബോ പിടിക്കുമ്പോൾ നമ്മുടെ ക്രോസ് ബോ
ഒരു ക്ലോത്ത് മരുതേലെ കർച്ചീഫ് ആണെങ്കിലും എടുത്ത് ടർക്കി ആണെങ്കിലും ഇതായി
ഇതെങ്ങനെ കൂടിയൊക്കെ വീണാക്കണം.
കറങ്ങിപ്പോയി.
വാ, ക്ലിയർ ഷോട്ട്. ഇവിടെ ഇത് സാധനം പൊളിയാണ് കേട്ടോ. ഇത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ എയിം ചെയ്യണില്ലേ, എയിം ചെയ്യണ കറക്റ്റ് പോയിന്റ് തന്നെ അടിക്കലാണ്.
ആ
അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് മിസ്സാവാണ്ട് തന്നെ അടിക്കാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ട സാധനം ഹെവിയാ. അയ്യോ എൻ്റെ അമ്മ നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്.
അധികം
അയ്യോ അയ്യോ, അടിപൊളി, പൊളി പൊളി പൊളി. ദേ, അടുത്ത സെറ്റപ്പ് റെഡ്. എല്ലാം സെന്റർ ഷോട്ടാട്ടോ. അതെ, സെന്ററാണ് ഷൂട്ട് കൊണ്ടാക്കണം, ഇപ്പുറത്തോട്ട് ചരിഞ്ഞാ വന്നാക്കണം. മേലിൽ നിന്ന് താഴത്തേക്ക് അടിക്കണോണ്ടാട്ടോ അങ്ങനെ വരുന്നത്.
സഞ്ചി എടുക്കാം. സഞ്ചി വിത്ത് തേങ്ങ. അക്രമകാരികളെ. ആ സെറ്റ്.
പക്ഷെ വെള്ളത്തിൽ വെച്ച് കണ്ടപ്പോ ഇത്ര സൈസ് തോന്നിയില്ല കേട്ടോ എനിക്ക്. ഇതണ്ട, വെള്ളത്തിൽ വെച്ച് കണ്ടപ്പോ ഇത്ര സൈസ് തോന്നിയില്ല. നോക്കി എന്റെ അമ്മമ്മോ, പൊളിച്ച് പൊളിച്ച് ചറ പറ മീനാണ്. 5 5 4-5 കിലോ ഇപ്പൊ മീനായിട്ടുണ്ട് ഇപ്പൊ. ചറ പറ ഷൂട്ട് കഴിച്ചിട്ടാലോ.
അഴിച്ച് ആ പുല്ലിൻ്റെ കേട്ടോ. അടി വന്നിട്ടുണ്ട്. കണ്ട റെഡ് കണ്ട, റെഡ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
ഇവിടെ നിന്നിട്ടൊന്നും കാണില്ല. എന്റെ നേരെ ഉറന്നിട്ടുണ്ടല്ലോ.
അത് കണ്ട് നേരെ ദേവൻ എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത്.
വേറെ എവിടെ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. മീൻ പിടിക്കാനായിട്ട് കൈ അങ്ങോട്ട് കറക്റ്റ് അടിയായിരുന്നു. Nice nice nice. ഓ Dart വളരെ അടിയിലാണ് കേട്ടോ, തടിയിൽ കയറിയെന്ന് തോന്നണ്ട. ഇല്ല ഇല്ല, പോന്നു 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 പോന്നു.
ഇല്ല ഇപ്പം
ഡാർട്ട് ദേ ഇത്രയും ദൂരത്ത് മാറി കിടക്കുക. അടിപൊളി സാധനം നോക്കി, റെഡ്.
അധികം സൈസ് അല്ലല്ലേ നേരത്തെ കിട്ടിയത്രല്ല
അധികം സൈസ് അല്ല, എന്നാലും ഏകദേശം ഒരു 400 ഗ്രാം കാണും, 300-400 ഗ്രാം കാണും. പറഞ്ഞത് ആ ഉണ്ട് ഇല്ലേ?
ഉണ്ടില്ല. ഉണ്ട് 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 ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. അത് അനങ്ങാണ്ടാണ് നടക്കുന്നത്. അത് അത്രയും ദൂരത്തുനിന്നൊക്കെ അടിച്ചിട്ട് നല്ല കറക്റ്റ് എയിമിങ് ആയിട്ടുണ്ട്. നല്ല പിടുത്തം പിടിക്കണ്ട് കേട്ടോ. ആ വയറിന്റെ ഭാഗത്ത് അടി ഉണ്ടാകാം. അയ്യോ എന്താണ് ഇന്നത്തെ കാളാഞ്ചി ചെമ്പല്ലിയൊക്കെ വലിക്കൊണ്ട് പോണ നോക്ക്. വൈറ്റ് ചെയ്താണ് വലിക്കൊണ്ട് പോണത്. കറക്റ്റ് ഷൂട്ടായത് ഇത് കണ്ട.
കറക്റ്റ് വേണം ഞാനേ.
ആ എന്തായാലും ഇന്ന് നല്ല സെറ്റപ്പ് ഫിഷിങ് ആയിരുന്നു കേട്ടോ നമ്മുടെ. കാരണം ഡ്രസ്സ് പോലും മാറാൻ സമയം കിട്ടില്ല. നേരെ ഷർട്ട് വിട്ടിട്ട് കടയിൽ പോയിട്ട് വന്ന വഴിക്ക് നേരെ ഗണ്ണ് കൊടുത്തിട്ട് പോരുകയാണ് ചെയ്തത്. മീൻ ഇന്നലെ മഴ പെയ്തതിൻ്റെ കൊണ്ടാണ് ഇന്നും മീൻ പൊങ്ങിയിരിക്കുന്നത്. പിന്നെ ഈ വെയിൽ ശരിക്കും ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമാർ താന്നു കളയും. അത് കാരണം പിന്നെ ഇണക്കങ്ങളും ഒരുക്കങ്ങളും നിൽക്കാൻ നിന്നില്ല, നേരെ സംഭവം എടുത്തിട്ട് അങ്ങനെ ഇറങ്ങിയത്. കാരണം അതിൻ്റെ നിപ്പത്ര വണ്ടികളില്ല. ആ പടിഞ്ഞാറ് അറ്റത്ത് നിൽക്കണത്
ഇപ്പൊ തിരിയല്ലേ?
ആ അതന്നെ
അല്ലേ?
ആ കൊള്ളാം.
കൊണ്ട് ഇല്ല
കറക്റ്റ് ചൂട്ട കണ്ടാ. ക്രോസ് ബോ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധനം? പൊളി സാധനമല്ലേ? നമ്മുടെ ആദ്യ ഫിഷിങ്ങിൽ ഇത്ര മുന്നൊന്നും കിട്ടിയില്ല. എയിമിങ്ങിന്റെ ആ പോയിന്റ് ഒന്നും റെഡി ആക്കിയിട്ടില്ല. അങ്ങനെ വാങ്ങിച്ച വഴിയാണ് അടിച്ചത് നമ്മൾ.
ഇല്ല കുത്തനെഴുതല്ലേ?
സിലോപ്പി വലുതാ എത്ര?
ഇല്ല, ഒരു കിലോത്തിന് മേലുള്ള അടിച്ചിട്ടുണ്ട് ഇപ്പൊ.
അല്ലാതെ ഇതിനകത്ത് എന്ത് സാധനം? നമ്മളെ മറ്റേ അച്ഛൻ്റെ ഒക്കെ ഉള്ള പണിസ്ഥലത്ത് പോയപ്പോ ആ തോട്ടി.
എല്ലാം ചെറിയ ചെറിയ സാധനം. അത് കാണുമ്പോ ഇതാണ് വലുത്, ഇത് നോക്കുമ്പോ അതാണ് വലുത്.
ഇല്ലടാ പൊങ്ങളെ അടി,
അപ്പൊ ഇങ്ങനെ എല്ലാത്തിനും ചെറുതാണ് സാധനം.
ഒറ്റടി അടി, എവിടെയെങ്കിലും കിട്ടും.
അതാ വിളിക്കുന്നത്.
അതിച്ചിരി വലുതല്ലേ? അതിനെ കയറ്റി വെക്കാം. ഒരാളെ കിട്ടുന്നുണ്ടോ?
ഓക്കെ.
കൊണ്ട്
ഉണ്ട് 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 ഉണ്ട്. കറക്റ്റ് എയിമല്ലേ ഇപ്പൊ? കറക്റ്റ്. കഴിഞ്ഞ ദിവസമൊക്കെ പോയിട്ട് ഒരു രക്ഷയില്ല. ഇന്നലെയാണ് എയിമ് പഠിച്ചത്.
ഒരു കവറുണ്ടല്ലേ കൂടെ?
ആദ്യത്തെ ഫിഷിങ് കവറിൽ കയറിയതല്ല, ചുറ്റിയാക്കണം കയറി. അതിനവിടെ ഓടിച്ചെടുക്കാം. പുതിയ ബ്രൈഡൊക്കെ മേടിച്ച്. ബ്രൈഡ് എങ്ങനെയുണ്ട്? ഈ ബ്രൈഡ് എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
സാധനം കണ്ട പുതിയ ബ്രൈഡ് കണ്ട. അങ്ങനെ അതെ അടിപൊളി ഹെവി സാധനം ഒരെണ്ണം വേറെ കയറിയിട്ടുണ്ട്. അതെ നമ്മുടെ എല്ലാ ചങ്കുകളും ഉണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ടീംസുകളൊക്കെ ഉണ്ട്. അപ്പു ഉണ്ട്, ഇത് നമ്മുടെ അഭിഷേക്. നമ്മുടെ അഭിഷേകാരൻ നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇട്ടെടുക്കാൻ തുടങ്ങിയ ആളായിരുന്നു അഭിഷേകായിരുന്നു. അഭിഷേകിന് ക്ലാസ് തുടങ്ങിയ കാരണം അഭിഷേക് വരാത്തത് ഇപ്പൊ. അതെ പിന്നെ നമ്മുടെ കൂരിവാളരെ കരയെ കയറ്റിയ ആളാണ് കേട്ടോ നിൽക്കണത്. ഇതേ സ്പോട്ടിൽ തന്നെ അല്ലേ അപ്പു?
വന്നിട്ട് നോക്കണം.
ആ അതുണ്ട്.
കൊണ്ട്
നെക്സ്റ്റ് ടൈം.
അപ്പൊ അടുത്ത ഷൂട്ടിന് തന്നെ അടുത്തത് കയറിയിട്ടുണ്ട്. വലിച്ചിട്ട് ഏ ബ്രൈഡലിൽ ഇങ്ങോട്ട് മാറ്റിയിടാം.
അത് ചുറ്റിക്കോളാ അത്.
ആ, അത് ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റിക്കോ. ബ്രൈഡൽ ഇങ്ങോട്ട് പിടിച്ചോ.
ഇപ്പൊ കുഴപ്പമില്ല, ഉടക്കായല്ലോ.
ഏ അയ്യോടാ, നീ വലിച്ചില്ല അന്ന്.
ഞാൻ വലിച്ചായിരുന്നു, അത്
ജസ്റ്റ് ഒന്ന് ഓച്ചോ.
അതതിന് ചുറ്റി.
ചുറ്റി പോന്നേക്കണം.
വലിയ കൊമ്പാണല്ലോ.
ഇപ്പൊ പോരാ ഇത്തിരി.
ഏ, അത് ഒറ്റ വീഴ്ച വീണിട്ടുള്ളത്.
ആ, പോന്നു.
കളർ വന്നിട്ടുണ്ട് ഇപ്പൊ. അടിപൊളി. ദേ. അടുത്ത നൈസ്. എടുത്ത് കോളെടുത്തു, കോളെടുത്തു, കോളെടുത്തു.
ഹലോ
ഇത് വലുതാണല്ലോ വെച്ചാ.
ഹലോ, ആ എന്തായി?
ആ, ഈ ഒരു ടൈപ്പ് തന്നെ, സൈസ് തന്നെ.
ആ, അതേ പോരുവാണ് അയാള്. ആ.
എല്ലാം ഈ ഒരു size.
ആ, അതേ പോരും പോരും.
ഇത് നമ്മള് നമ്മുടെ കേടിയാൻ കമ്പനി.
ഓക്കെ.
എന്നാ ഇത് പിടിക്കല്ലേ, തന്നെ പിടിക്കല്ലേ.
അധികം ടൈം എടുക്കണ്ട, ഒറ്റടി അടിച്ചേക്കാം. ഓക്കെ.
പോന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടിക്കോളാം.
ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റിക്കോ. വലിച്ചു തരാം, വലിച്ചു തരാം. പിടിച്ചോ പിടിച്ചോ. ആ, 12 12. ആ, ഒരു ഫീല് കിട്ടണില്ല ഇപ്പൊ. ആ, ഇപ്പൊ വലിക്കണം. ആ, അങ്ങനെ വലിയ അമ്മ കാളാഞ്ചിയ. നിന്റെ പൊട്ടം നോക്കി, അടിപൊളി. ഇത് നോക്കി, അടിപൊളി. ഇതേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്ലിംഗ് ഷോട്ടിലെ പോലെ അധികം മിസ് ആവണില്ലല്ലേ?
എല്ലാം ഒരു
അടിക്കണ ഷൂട്ടിൽ എല്ലാത്തിലും മീന് കറക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എയിം ചെയ്യണ പോയിന്റിൽ കറക്റ്റ് തന്നെ നമ്മുടെ ഷൂട്ട് ചെല്ലണുണ്ട്. അത് കാരണം നമുക്ക് ഇവനെ കറക്റ്റ് ടാർഗറ്റ് ചെയ്യാൻ പറ്റും.
എല്ലാം ഒരു ടൈപ്പല്ലേ?
ആ, ഇതിപ്പോ എല്ലാം ഇപ്പൊ കിട്ടിയ നാലെണ്ണം ഒരേ സൈസ് തന്നെ, അല്ല, അര കിലോ സൈസ് തന്നെയാണ്. ആദ്യം കിട്ടിയത് ഇച്ചിരി ഹെവി ആയിരുന്നു. ബാ, അപ്പൊ നമുക്ക് നിർത്താം. നമ്മുടെ ശിഷ്യൻ ഷൂട്ട് ചെയ്യാൻ പോണ കേട്ടാ, പഠിപ്പിച്ചു കൊടുക്കാം. നോക്കി കഴിഞ്ഞില്ലേ, ഈ വി ഷേപ്പിനകത്ത് കൂടി ഉണ്ടല്ലോ കറക്റ്റ് ഈ വെട്ട്, ഈ ഫസ്റ്റ് പോയിന്റ് ഉണ്ടല്ലോ ടോപ്പിലത്തെ ആ പോയിന്റിന്റെ അടിവശമായിരിക്കണം കാണുന്നത്. കറക്റ്റ് ഇത്ര മീനിന്റെ തൊട്ട് ഫ്രണ്ടിൽ അടിച്ചാൽ മതി.
ലോക്ക് ഇട്ടിട്ടില്ല.
ഷൂട്ട് ചെയ്യാതെ ലോക്കാണ്.
ഡ്രാഗൺ നോക്കിയിടും.
ആകെല്ലാം ഓപ്പൺ.
ലൂസല്ലേ?
ഓപ്പൺ. ഷൂട്ട് ചെയ്തു, ഷൂട്ട് ചെയ്തു, ധൈര്യമായിട്ട് ഷൂട്ട് ചെയ്തു. ചെറിയൊരു പ്രഷർ വരും, കൈ നല്ല താങ്ങി പിടിച്ചാൽ മതി.
കൊണ്ടടാ.
കൊണ്ടാ വലിച്ചങ്ങോട്ട് പോയി. ആ, കൊണ്ട് കൊണ്ട് കൊണ്ട്, ചുറ്റിക്കോ ചുറ്റിക്കോ. ഫസ്റ്റ് ഷൂട്ട് തന്നെ കൊണ്ട്. ഇല്ല ഇല്ല ഇല്ല, അതില്ല.
കൊണ്ടില്ലേ?
അതാ മറ്റേ മീൻ പോയതിന്റെ ഓള വരുന്നെന്ന് തോന്നുന്നു. ആ നൂല് മാത്രം വളഞ്ഞു പോണതേ കണ്ടുള്ളൂ.
പ്രതീക്ഷിച്ച്
സാരമില്ല.
പിന്നെ അടുത്ത ആള് ഞാൻ ഗുരുദക്ഷിണ തന്നിട്ട് തോക്ക് കൈ പിടിക്കുക കേട്ടാ.
ദക്ഷിണ എന്താ മേടിക്കണ്ട?
ദക്ഷിണ 501 നമുക്ക് റിലീസ് ആയിട്ടുണ്ട്. ഷൂട്ട് ചെയ്യാൻ നേരത്തില്ലേ ഈ വെട്ടിനകത്ത് കൂടി ഈ പോയിന്റ് ഉണ്ട് ഫസ്റ്റത്തെ, അതിന്റെ താഴത്തെ ആ പോയിന്റ് മാത്രം കാണുന്ന രീതിയിൽ വരാവുള്ളൂ ഈ ഷേപ്പിനകത്ത് കൂടി.
ആ
എന്നിട്ട് മീനിന്റെ തൊട്ട് മുന്നേ നോക്കി ഷൂട്ട് ചെയ്താൽ മതി.
അയ്യോ
എവിടെ ഷൂട്ട് ചെയ്തത്?
അവിടെ ഷൂട്ട് ചെയ്ത് അങ്ങോട്ടാ പോയെ. കുഴപ്പമില്ല, മച്ചാ ഓടിച്ച് പെട്ടെന്ന് പോണ്ടല്ലേ. അടി നമുക്ക് പോയിട്ടൊക്കെ കൊണ്ട് നമുക്ക് ഒരെണ്ണത്തിന് അടിച്ച് പിടിക്കാം.
ഓക്കെ,
നമ്മൾ ആദ്യം കിട്ടിയ ഷൂട്ടിനകത്തൊക്കെ എല്ലാ മീനും സഞ്ചിക്കകത്തിട്ടേക്കാണ്. ഇവിടെ നമ്മളൊന്ന് കുടഞ്ഞിടണം കേട്ടാ. ഇത് കണ്ട എന്റെ പൊന്നെ സാധനം നോക്കി, സാധനം നോക്കിയ സാധനം ഹെവി സാധനമാണ്.
എന്ത് സാധനമാണ്?
ഇത് കണ്ടത് ഇവനൊക്കെ നല്ല ഹെവി സാധനമാണ്. പടക്കം സാധനം, നമ്മുടെ ഗണ്ണിനടിച്ച സാധനമാണ് കേട്ടോ. ഇന്ന് ഇത്ര മീൻ ഇന്നത് കുറച്ച് സമയം കൊണ്ടാണ് നമ്മൾ അടിച്ച് കയറ്റിയേക്കണത്. ഇത് കണ്ട, ഇതൊക്കെ ഇവിടെ വെക്കും,
വെക്കാൻ സ്ഥലമില്ല, വെക്കാൻ സ്ഥലമില്ല.
ഇതൊക്കെ സ്ഥലമില്ല.
സ്ഥലമില്ല, ചാക്ക നിറഞ്ഞ്. ഇത് കണ്ട എന്റെ പൊന്നു മോനെ സാധനം ഇവിടെ.
15 എണ്ണം.
ഇതേ നമ്മൾ പിസ്റ്റൾ ക്രോസ് ബോ വെച്ചിട്ട് നമ്മൾ ഇന്ന് അടിച്ച് കയറ്റിയ മീനെ നമ്മൾ വാങ്ങിച്ചിട്ട് ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസം അല്ലേടാ?
3 ദിവസം.
മൂന്നാമത്തെ ദിവസം. ആദ്യത്തെ ഷൂട്ട് നമുക്ക് അത്രയും ക്ലിയർ ആയില്ല, എയിമും കാര്യങ്ങളും നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇന്നലെ രണ്ടാമത്തെ ദിവസം നമ്മൾ കൊണ്ടുപോയി വെള്ളത്തിൽ തന്നെ ഷൂട്ട് ചെയ്ത് മീനെ തന്നെ ഷൂട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 3 കിലോ തിലോപ്പിനെ നമ്മൾ എയിം കറക്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് പഠിച്ച്. ഇന്നലെ മൂന്നാമത്തെ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയ മീനാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി പവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ പവർ. അതേപോലെ തന്നെ ഇതിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാർഗറ്റ് ചെയ്യണ മീനെ നമുക്ക് അടിച്ച് കരയെ കയറ്റാൻ 100% പറ്റും നമുക്ക്. കാരണം എയിം ചെയ്യണ കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെയാണ് സാധനം നമ്മുടെ ഡാർട്ട് ചെല്ലുന്നത്. പിന്നെ ഡാർട്ട് പാളിപ്പോയാൽ മാത്രമേ ഉള്ളൂ നമ്മളെ മീനെ കിട്ടാതെ പോകത്തുള്ളൂ. അപ്പോൾ ഇത്ര മീനെ നമ്മൾ അടിച്ചത് ഈ പിസ്റ്റൾ ക്രോസ് പോയ. അപ്പോൾ ഈ സാധനം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ സാധനം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ പിൻ ചെയ്തേക്കാം, ആവശ്യമുള്ളവരൊന്ന് വിളിച്ചാൽ മതി നമ്മളെ. ഓക്കെ, അപ്പോൾ നമ്മുടെ അഭിഷേക് മച്ചാനുണ്ട്. അഭിഷേക് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ആദ്യത്തെ വീഡിയോ തൊട്ട് എല്ലാം എടുക്കുന്ന വീഡിയോഗ്രാഫറായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതാണ് അഭിഷേക്. ചേട്ടൻ്റെ മോനാണ്. നമ്മുടെ അപ്പു അഭിഷേകിൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാളേനൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂരുവാളേനൊക്കെ വെള്ളത്തിലിറങ്ങി അപ്പുവാണ് കയറ്റിയ കാര്യം. അപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്ഥലം നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്ര മീനാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ക്രോസ് ബോ വെച്ചിട്ടുള്ള നല്ല അടിപൊളി കിടിലൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഒരു ശുഭദിനം നേർന്നുകൊണ്ട് എല്ലാവർക്കും thanks for watching. Bye bye.